ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ പൂച്ചെടികളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. നമ്മൾ വെയിലത്തിട്ട് നല്ല വെയിലാണ്, നിങ്ങൾക്കറിയുണ്ടാവും. നമ്മൾ പാലക്കാട് നല്ല അതിഭയങ്കരമായ ചൂടാണ് കേട്ടോ. അപ്പോൾ ചൂട് പോലെ തന്നെ നല്ല വെയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മളെ പൂക്കൾ പൂക്കൾ നല്ല പൂ പൂച്ചെടികൾ അത്രയ്ക്ക് അങ്ങോട്ട് വലിയ കേമത്തിൽ അങ്ങോട്ട് വളരുന്നില്ല കേട്ടോ. കണ്ടോ നമ്മളെ പനിനീർ ചെടി ഈ വെയിൽ കാരണം കേട്ടോ ഒരു തെളിച്ചമില്ല കേട്ടോ ചെടികൾക്ക്. എന്നിട്ട് വാടി പോകണില്ല, നമ്മൾ നനയ്ക്കണുണ്ടാവുകൊണ്ട് അതതിൻ്റെ അതൊരു അതങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളിത് വെട്ടിക്കളഞ്ഞിട്ട് കുറേ കേട്ടോ, ഇതിൻ്റെ നമ്മൾ അമയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് കുറേ കേട്ടോ, ഒന്നും അമച്ച് വരുന്നില്ല കേട്ടോ. അത് ഒരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഉണ്ട് ആ പച്ചപ്പ് ഇങ്ങോട്ട് വിട്ടിട്ടില്ല മാത്രം. പൂവിനൊരു ഇതില്ല കേട്ടോ, ഉഷാറില്ലാതെയാണ് പൂവുണ്ടായിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. അതുപോലെ നമ്മൾ ജമന്തി കണ്ടില്ലേ, ജമന്തിയുടെ പൂവ് കണ്ടോ അധികം വട്ടത്തിൽ വിരിയണില്ല കേട്ടോ, അത്രയേ ഉള്ളൂ വിരിയണുള്ളൂ കേട്ടോ. മുട്ടകളൊക്കെ ധാരാളമായിട്ടുണ്ട് കേട്ടോ. പക്ഷേ മുട്ടകളുണ്ടായിട്ട് കാര്യമില്ല, ഒക്കെ ഉണങ്ങി പോവുകയാണ്. ഇത് നമ്മൾ ഊട്ടി റോസ് നമ്മൾ കാണിക്കാറുണ്ടല്ലോ അല്ലേ, നമ്മൾ വെട്ടിയതൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഇത് കാണണം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മളിത് വെട്ടിയിട്ടൊക്കെ ചെറുതായിട്ടാകുമ്പോൾ വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ നനയ്ക്കൊണ്ട് ചെറിയൊരു രീതിയിലൊക്കെ മൊട്ട് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് ഉഷാറായിട്ട് വിരിയില്ല, നമ്മൾ ആ മഴക്കാലത്തുണ്ടാകും പോലെ കൊണ്ട് വിരിയില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ ഒരു മഴ കിട്ടിച്ചാൽ കുഴപ്പമില്ല, ഇപ്പോൾ മഴയില്ലല്ലോ, അതുകൊണ്ടുള്ള പ്രശ്നമാണ് കേട്ടോ ചെടികൾക്കൊരു ഉഷാറില്ലായ്മ. നമ്മളിതിൽ പച്ചക്കറി വേസ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. റോസ് ചെടിയിൽ റോസ് ചെടിയുടെ ചോട്ടിൽ ഇത് വെട്ടിന്നുണ്ട്, ഇത് വെട്ടിയതിൻ്റെ വേസ്റ്റ് കേട്ടോ. ഇതൊക്കെ അതൊക്കെ ഇതിൻ്റെ ചോട്ടിലിടുക കേട്ടോ ചെയ്യുക. ഈ റോസ് ചെടിയുടെ ചോട്ടിൽ കാശിത്തുമ്പയുടെ ചെടിയുണ്ട്, അതുപോലെ തന്നെ വേറൊരു കളർ ചെടിയുണ്ട്, നമ്മൾ പുളിയാറെല്ലാം ഉണ്ട് കേട്ടോ, അതുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടിയാണ് കേട്ടോ. ഇതുണ്ട് നമ്മൾ പനിനീർ പനിനീർ ചെടി എന്ന് പറയും കേട്ടോ. അതിന് ഇടയ്ക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ പറയുന്നത് കേട്ടോ. നമ്മളെ ഊട്ടി റോസിൻ്റെ മൊട്ട് കണ്ടില്ലേ, ചെറിയൊരു മൊട്ട്, പക്ഷെ ആ മൊട്ടിന് ഒരു ഉഷാറില്ല കേട്ടോ, ഉണങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഈ ചെടി പിന്നെയും കുഴപ്പമില്ല കേട്ടോ. നന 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 ചെല്ലുകൊണ്ട് ഒരു ചെറിയൊരു നനവൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മഞ്ഞ ചെണ്ടുമല്ലി, ചെണ്ടുമല്ലി ഒന്നും ഉഷാറില്ലാതെ കേട്ടോ പോണത്. ഇത് നമ്മൾ പത്ത് മണി, നാല് മണി, അഞ്ച് മണി അങ്ങനത്തെ തെയ്യകളൊക്കെ കേട്ടോ. പക്ഷെ പൂവുണ്ടാവണില്ല, തെയ്യ് നല്ല നനവോട് കൂടിയിട്ട് ഉഷാറായി പോകുന്നുണ്ട് കേട്ടോ. ഇതിനിടയിൽ നമ്മളൊരു ഓന്ത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മളെ കാടിക്കൂർക്കടയിലാണ് കേട്ടോ, പനിക്കൂർക്ക എന്നൊക്കെ പറയില്ലേ, അതിനെക്കുറിച്ചിട്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ചെയ്യാൻ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാം കേട്ടോ. പിന്നെ ഈ ഒരു ചെടി ഇപ്പോഴും നമുക്കതിൻ്റെ പേര് കിട്ടിയിട്ടില്ല കേട്ടോ. നല്ല ഭംഗിയിലാണ് നിൽക്കുന്നത്. ഇത് കാണുന്നുണ്ടാവില്ലേ, ഈ വെയിലുണ്ട് കേട്ടോ. വെയിലുകൊണ്ട് ഒരു ചെറിയൊരു വെളിച്ചം കൊണ്ട് കാണുന്നുണ്ടോയെന്നറിയില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മളതിൻ്റെ തലപ്പ് മൊത്തം വെട്ടിക്കൊടുത്തിട്ട് ഒരേപോലെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് ബട്ടർഫ്ലൈ ചെടി, അതിലിതാ പൂവുണ്ടാവുന്നുണ്ട് കേട്ടോ. പൂമ്പാറ്റകൾ വന്ന് തുടങ്ങിയിട്ടില്ല, വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഈ നമ്മൾ നേരത്തെ കാണിച്ച പനിനീർ ചെടി കേട്ടോ, നമ്മൾ സാധാ റോസ് വീട്ടിലുണ്ടാവണം. അതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെയിലുകൊണ്ടാണെന്നറിയില്ല മൊട്ട് മൊട്ടുണ്ടാവണില്ല കേട്ടോ. ആ മക്കണ അമ്മ വരുന്ന വരുന്നത് കമ്മിയാണ്. ഇതൊക്കെ നമ്മൾ വെട്ടിക്കൊടുത്താണ് കേട്ടോ. വെട്ടിക്കൊടുത്തിട്ട് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്, വരുന്നില്ല കേട്ടോ, വരുമായിരിക്കും. ഈ ഒരു ചെടി നിത്യകല്യാണി കേട്ടോ, അത് നല്ല ഉഷാറോട് കൂടി ഉണ്ടാവുന്നുണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ നീലാമരി, അതും ഞാൻ വീഡിയോ കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ കാണാം കേട്ടോ. അപ്പം അത് ഇതാ അതേപോലെ തന്നെ നല്ല ഇലയൊക്കെ ഇതാ ചെറു ചെറിയതായിട്ട് ഇങ്ങനെ വാടി പോകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തടി നല്ല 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 തടി വെച്ചിട്ടോ, കുറച്ചിങ്ങോട്ട് കനത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. മറ്റൊരു നീട്ടത്തിലൊരു ചെടി കനമില്ലാതെ പോലായിരുന്നു, ഇപ്പം അത്യാവശ്യം തടി വന്നിട്ടുണ്ട് കേട്ടോ ചെടിക്ക്. ഇതിൻ്റെ വിത്തൊക്കെ കൊഴിഞ്ഞു പോയിട്ടോ, നിലത്ത് കൂടെ ഇങ്ങനെ കിടക്കലൊക്കെ പൊട്ടി ചെതറി ഇറക്കുക കേട്ടോ. അപ്പം അതേപോലെ തന്നെ നമ്മളെ വേറെ ഉണ്ട് കേട്ടോ ഇവിടെ ഉണ്ടോ നീലാമരി. അതേപോലെ തന്നെ നമ്മളുടെ റോസ് കൊമ്പ് കണ്ടില്ലേ. ഇതൊക്കെ നിങ്ങൾക്ക് കാണുന്ന വീഡിയോ കാണുന്നവർക്ക് അറിയുണ്ടാവും കേട്ടോ. ഞാൻ ഇങ്ങനെ കൊമ്പ് പൊട്ടണ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൺ വീഡിയോ കണ്ടവർക്ക് അറിയുണ്ടാവും കേട്ടോ അതിനെക്കുറിച്ചിട്ട്. കണ്ടോ നമ്മളെ നീലാമരിയുടെയും കാണിച്ചിട്ട് വിത്ത് കണ്ടില്ലേ, ഒക്കെ വിത്ത് പൊട്ടിത്തെറിച്ചിറക്കുക കേട്ടോ. വിത്ത് നിലത്ത് കൂടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, കാണുന്നുണ്ടാവില്ലേ നിങ്ങൾക്ക്? ഒക്കെ പൊട്ടിത്തെറിച്ചിട്ട് വേറെ അതിൻ്റെ തൊലിയാണ് കേട്ടോ കിടക്കണത്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ കാടിക്കുറുക്കട ഇല. പിന്നെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.